പാസ്റ്റർ പറഞ്ഞ പോലെ ഞാൻ അറിയില്ലായ്മ ചോദിക്കുവാണ്. ഈ കന്യക വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ യൂത അവരുടെ ട്രഡീഷനിൽ ഇപ്പം ഒരാളെ നോക്കി വെച്ചാൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കേട്ടോ, എനിക്കറിയത്തില്ല. ഒരാളെ വിവാഹം നിശ്ചയം ചെയ്താലോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ മുറപ്പെണ്ണ് സിസ്റ്റം ഇല്ലേ, അതുപോലെ അങ്ങനെ അതുപോലാണെന്നാണോ, അതോ അവർക്ക് വേണ്ടി കുറച്ച് സമയം വെച്ചിട്ട്, എന്നുവെച്ചാ എസ്തേറിനെ, എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം, എസ്തേറിനെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ലേ രാജാവ് കൊണ്ടുപോകുന്നത്, അതുപോലെ അങ്ങനെ എന്തെങ്കിലും സിസ്റ്റം യഹൂദന്മാരുടെ ഇടയിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ന് വെച്ചാൽ അവർ എന്ന് വെച്ചാൽ അവർക്ക് ഈ എൻഗേജ്മെന്റ് പോലെ കഴിഞ്ഞിട്ട് കുറച്ച് നാള് കഴിഞ്ഞിട്ട് ഭാര്യ ഭർത്താവാൻ പറ്റും എന്നാണോ? അതെന്താ പാസ്റ്റർ പുതിയ നിയമത്തിൽ ഒരു വചനം വായിച്ചില്ലേ, അവളുടെ കന്യക, അവരുടെ കാര്യം. ഇത് ചിലർ ദുർവ്യാഖ്യാനങ്ങൾ വന്നപ്പം, ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ ചിലർ വ്യാഖ്യാനിച്ചപ്പോ എനിക്കൊരു ഡൗട്ട് വന്നു. അപ്പൊ ഞാൻ
അതായത് ഈ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഇന്നത്തെ പോലെ ഏക ഭാര്യ അല്ല അവിടെ, ഒന്നിലധികം ഭാര്യമാരുണ്ട് യഹൂദന്മാർക്ക്. അപ്പൊ യഹൂദന്മാർ ധനികരായ ആളുകൾ, മത നേതൃത്വത്തിൽ ഇരിക്കുന്നവർ, ഇന്നത്തെ പോലെ ഈ കന്യാസ്ത്രീ മഠമോ ഒന്നും അല്ല. അന്ന് ഈ കന്യകകളായിട്ട് നിത്യവ്രതം സ്വീകരിക്കുന്ന പെൺകുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരേക്കും. അപ്പൊ അവരുടെ കമ്മ്യൂണിറ്റിയിൽ ഇതിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ കമ്മ്യൂണിറ്റിയിൽ ഏത് ടൈറ്റിലാണ് ഇവരെ അക്കോമഡേറ്റ് ചെയ്യുന്നത്? അപ്പൊ ഇന്നടത്ത് ഇന്നാളുടെ ഭാര്യ എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കുക. വിവാഹം കഴിക്കുന്നത് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനോ മക്കളെ ജനിപ്പിക്കാനോ അല്ല, മറിച്ച് ഇവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ധനികരായ ആളുകൾ ഇവളെ അങ്ങ് കല്യാണം കഴിച്ചു. അപ്പൊ ടൈറ്റിൽ എന്നതാ, ഇന്നടത്ത് ഇന്നാളുടെ ഭാര്യ. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കുഴപ്പമില്ല, അവന്റെ ഭാര്യ അവൻ പ്രസവിച്ചു. അപ്പൊ അതാ പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ഇനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, വേണേ ഏർപ്പെട്ടോ, കാരണം വിവാഹം കഴിച്ചിരിക്കുക, പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഇവരെ ആക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് ഈ കന്യക എന്ന് പറയുന്ന ഒരു സങ്കല്പം. ഇത് മനസ്സിലാകുന്നില്ല പിന്നെ എന്നാ ചെയ്യാനാ? അവര് അങ്ങനെ ചെയ്യുമായിരുന്നു. കാരണം അവർ ജനറസ് ആയിട്ട് ഇവർക്ക് അക്കോമഡേഷനും ഫുഡും ഒക്കെ കൊടുത്ത് അവരുടെ വീടിന്റെ ഒരു ഭാഗത്ത് താമസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അവരവിടെ ജീവിക്കും. ഇയാൾക്ക് വേറെ ലെജിറ്റിമേറ്റ് വൈഫ്സ് ഉണ്ട്. അല്ലാതെ ആകെ ഒരു പെണ്ണിനെ കൊണ്ട് ഒരുത്തൻ വന്ന് ഒരു വീട്ടിൽ ഇങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുക, കശാപ്പുങ്ങ പട്ടി ഇരിക്കുന്നതിൽ ഇരിക്കുക എന്നാണ് ഈ പെന്തക്കോസുകാർ ചിന്തിക്കുന്നത്. അങ്ങനെയല്ല.
പാസ്റ്റർ ഇത് ഞാൻ നോർമൽ യഹൂദരുടെ നിയമം ചോദിച്ചതാണ് കേട്ടോ. എനിക്ക് ഈ മറിയയുടെയും യോസഫിന്റെയും ബെഡ്റൂം രഹസ്യം പോയി അന്വേഷിക്കുന്ന സംസ്കാരക്കുറവ് എനിക്കില്ല പാസ്റ്ററെ. ഇക്കാര്യം എനിക്കതിന്റെ ആത്മീയ അർത്ഥം
അല്ല, അതിനകത്ത് അതെ അതെ, അതിനകത്ത് വളരെ വ്യക്തി ഈ അവൻ മകനെ പ്രസവിക്കുന്നത് വരെ അവളെ അറിഞ്ഞില്ല. എഗിനോസ്കേൻ എന്ന ഗ്രീക്ക് പദമാണ്. എഗിനോസ്കേൻ എന്ന ഗ്രീക്ക് പദമാണ്. ഇതേ പദമാണ് മർക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. പീലാത്തോസ് അറിഞ്ഞു എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പീലാത്തോസ്, but Pilate answered them saying, will you that I release unto you the king of Jews? For he knew that the chief priest had delivered him for envy. അപ്പൊ യഹൂദന്മാര് അസൂയ കൊണ്ടാണ് യേശുവിനെ ഏൽപ്പിച്ചതെന്ന് പീലാത്തോസ് അറിഞ്ഞു. അപ്പൊ ഇവന്മാരുടെ അർത്ഥത്തിൽ പീലാത്തോസ് യഹൂദന്മാരെ മുഴുവൻ ലൈംഗികമായി പ്രാപിച്ചു എന്ന് മനസ്സിലാക്കണം. സെയിം വാക്കാണ്, മനസ്സിലായോ? സെയിം വാക്കാണ്. യോസഫ് മറിയത്തെ അറിഞ്ഞു.
മനസ്സിലായി. പക്ഷെ ഞാൻ ആംപ്ലിഫൈഡ് ബൈബിൾ ഒന്ന് വായിച്ചോട്ടെ പാസ്റ്റർ? ആംപ്ലിഫൈഡ് ശരിയാണോന്ന് അറിയത്തില്ല.
അല്ല, യോസഫ്, ഒരു സെക്കൻഡ്, യോസഫ് മറിയത്തെ അറിഞ്ഞു എന്ന് പറഞ്ഞത് അതേ പദമാണ് പിലാത്തോസ് യഹൂദന്മാരെ അറിഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ യോസഫ് മറിയത്തെ ശാരീരികമായി പ്രാപിച്ചു എന്ന് മനസ്സിലാക്കുന്ന കൊശവന്മാര് പീലാത്തോസ് യഹൂദന്മാരെ മുഴുവൻ ശാരീരികമായി പ്രാപിച്ചു എന്ന് വ്യാഖ്യാനിക്കണം. ഒറ്റ പദമാ, സെയിം പദമാ. എന്ന് പറഞ്ഞാൽ മറിയം ആരാണെന്ന് അറിഞ്ഞു, ദൈവപുത്രന്റെ അമ്മയാണ്, ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്, സാക്ഷ്യപ്പെട്ടകമാണെന്ന് യോസഫ് തിരിച്ചറിഞ്ഞു എന്നേ ഉള്ള അതിന്റെ അർത്ഥം.
അപ്പം അവര് ഈ ഈ ഈ വേറൊരു വചനം പറയുമല്ലോ പാസ്റ്റർ, അവരുടെ സഹോദരങ്ങളായ യൂദ യാക്കോബ് എന്ന് പറയുന്നതിനകത്ത് ആ പാസ്റ്റർക്ക് ആ വചനം അറിയാം, അത് നമുക്ക് ബേസ് വെക്കാം. ഞാൻ ഇതൊന്ന് വായിച്ചോട്ടെ. ഈ ആംപ്ലിഫൈഡ് ബൈബിൾ മാത്യു 1:25 അല്ലേ? But he kept her a virgin until she had given birth to a son, her first child. അതിനകത്ത് വ്യാഖ്യാനം അവർ എഴുതിയേക്കുന്നത് kept her a virgin until, a clear implication is that Mary was a virgin only until the birth of Jesus. The brothers and sisters of Jesus, പിന്നെ അത് പറയുന്നത് 13-ാം അധ്യായത്തിൽ 55 56-ലും പറയുന്നത് വേർ പ്രോബബ്ലി എന്നാണ് കേട്ടോ, probably younger siblings born to Joseph and Mary after Jesus birth. Probably എന്നവർ പറയുന്നുള്ളൂ. കാര്യം ഈ ഒരു വചനത്തിന്റെ ബേസിൽ ഇതായിരിക്കാം. ഇത് ആംപ്ലിഫൈഡ് ബൈബിൾ ആണ്. പിന്നെ Joseph couldn't have had children by a previous marriage as some suppose. ചിലർ പറയുന്നില്ല വേറെ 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 അതിലുള്ള കുഞ്ഞുങ്ങളൊന്നും അല്ല, ഇതായിരിക്കാം. For then Jesus would have been heir to the Davidic throne as the oldest son of Jesus എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ ഈ രണ്ട് ഓപ്ഷൻ ഉള്ളപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റുന്ന ആത്മീയ ഓപ്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരുന്നിരിക്കും. പാസ്റ്ററിന്റെ ആശയം പറഞ്ഞായിരുന്നു ആദ്യം ശൂൽത്തോ എന്ന് വിളിച്ചിരുന്നത് അതല്ലേ, അത് പാസ്റ്ററിന്റെ വിശ്വാസം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് ആശയങ്ങളിലും എടുക്കാൻ പറ്റുന്ന ആശയം കുഞ്ഞുങ്ങളുണ്ടായി പ്രസവിച്ചു. ഞാൻ വിശ്വസിക്കുന്നില്ല പാസ്റ്റർ ഇങ്ങനെ ഒരു വിശുദ്ധ പ്രജയെ അവരും ഇതുപോലെ ഒരു എൻകൗണ്ടറിൽ, ഞാൻ പറഞ്ഞില്ല, ഒരു അവർക്ക് കിട്ടിയ ഗബ്രിയേൽ വന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ എൻകൗണ്ടറാണ്. ഇത്രയും വലിയ നിത്യരക്ഷയുടെ ഒരു ദൈവത്തെ തന്നെ പ്രസവിച്ചു കഴിഞ്ഞിട്ട് I don't think so they can have a stupid physical relationship. കർത്താവിനെ ഉറക്കി കിടത്തിട്ട് അത്രയും ചീപ്പായിട്ട് ചിന്തിക്കാനുള്ള ഒരു തല എനിക്ക് വർക്ക് ചെയ്യുന്നില്ല. തലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ആത്മാവിൽ ഞാൻ അതിനെ കാണുമ്പോൾ ഒരു ജോസഫ് അറിഞ്ഞു. അപ്പൊ ഞാൻ ചിന്തിക്കുവാണ്, she's a such a woman filled with the glory.
അല്ലെ? ആ ന്യായപ്രമാണത്തിൽ അതീവമായി നിന്നിരുന്ന ദൈവത്തെ അത്രമാത്രം സ്നേഹിച്ചൊരു സ്ത്രീ ആയിരിക്കണം. അതുകൊണ്ടല്ലേ ഇത്രയും ഏൽപ്പിക്കുന്നത്. ഇപ്പൊ എന്റെ ഒരു എൻകൗണ്ടറിൽ കർത്താവ് പറഞ്ഞു, see I am giving you a seed, so I trust you എന്ന് പറഞ്ഞു. എന്നെ ഒരു ദർശനത്തിൽ കാണിച്ചതാ. I am going to give you a seed, spiritual seeds, because I trust you. അപ്പം എനിക്കൊരു കുഞ്ഞ് കാര്യം പറയുമ്പം ഇത്രയും വലിയൊരു രക്ഷയെ വഹിക്കുന്ന ഒരു സ്ത്രീ, ഞാൻ ചിന്തിക്കുമ്പോ ഇങ്ങനെ യോസഫിനോട് പോയി കിടന്ന് അടുത്ത കുഞ്ഞുങ്ങളുണ്ട്. No, it is not possible at all. So ഞാനും വിശ്വസിക്കുന്നത് ആത്മീയ നിലവാരത്തിൽ ഇങ്ങനെ തന്നെയാണ്. അതാണ് എന്റെ കൺവിക്ഷൻ. പിന്നെ പാസ്റ്റർ പറഞ്ഞ ഈ ട്രഡീഷണൽ വെച്ച് നോക്കുമ്പം പിതാവ് പിതൃസ്ഥാനത്ത് നിൽക്കുമ്പം ആകുന്നില്ല എന്നുള്ളത്.